േ ഇത്ത കറണ്ട് ബില്ലുട്ടോ നാലായിരം രൂപ ഉണ്ട് അതെന്നെ ഇത്രയും തുക വന്നേ നമ്മൾ ഈ പ്രാവശ്യം കറണ്ട് കുറച്ചല്ലേ ഉപയോഗിച്ചുള്ളൂ പിള്ളേരോട് എപ്പോഴും പറയുന്നതാ ആവശ്യമില്ലാതെ ലൈറ്റും ഫാനും ഒന്നും ഇടരുതെന്ന് ും കഴിഞ്ഞ മാസം മാതച്ചാന്റെ വീട്ടിലല്ലായിരുന്നോ ചുമതീ കഴിഞ്ഞ മാസം ഉപയോഗിച്ചിട്ടുള്ളൂ പിന്നെന്താ ഇങ്ങനെ വന്ന് അവർക്ക് ബില്ല് അടിച്ചപ്പോ മാറിപ്പോയതായിരിക്കും നമുക്ക് പൊതുവെ അറുന്നൂറ് എഴുന്നൂറ് രൂപയിൽ കൂടാറേ ഇല്ലല്ലോ ഞാൻ ആ സെഷൻ ഓഫീസിൽ ചെന്നൊരു പരാതി കൊടുക്കാം എന്താണ് കാര്യമൊന്നും അറിയാമല്ലോ നിങ്ങളുടെ ബില്ലിൽ എഴുതിയിരിക്കുന്ന യൂണിറ്റ് ഒക്കെ ശരി തന്നെയാണ് അത്രയും യൂണിറ്റ് ചെലവായിട്ടുണ്ട് പക്ഷെ ഇത്രയും കറണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ ഇവിടുത്തെ മെയിൻ സ്വിച്ച് കംപ്ലൈന്റാ അതിന്റെ ഓപ്പറേറ്റിംഗ് റോഡ് കത്തിപ്പോയിട്ട് സപ്ലൈ ഇറത്താകുന്നുണ്ട് അതുവഴി ഇങ്ങനെ കറണ്ട് ചെലവായിക്കൊണ്ടിരിക്കുക അയ്യോ അതെങ്ങനെ സംഭവിച്ചു ചിലപ്പോ നല്ല ഇടിമിന്നലുള്ളപ്പോ സംഭവിച്ചായിരിക്കും എത്രയും വേഗം ഇത് ശരിയാക്കണം അല്ലെങ്കിൽ കറണ്ട് ബിൽ ഇനിയും കൂടിക്കൊണ്ടിരിക്കും ഇന്ന് തന്നെ ശരിയാക്കിച്ചിട്ടേ ഉള്ളൂ വേറെ കാര്യം കൂടിയ കറണ്ട് ബിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക നിങ്ങളുടെ വീട്ടിലെ വയറിങ്ങിൽ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിരിക്കാം സപ്ലൈ എർത്തായി പോയിരിക്കാം സ്വിച്ച് ബോർഡിലെ വയറുകൾ പാറ്റ് അരിച്ച് എർത്തിലേക്ക് ഉണ്ടായിരിക്കാം പ്ലഗ് ബോക്സുകൾ പൊടി നിറഞ്ഞുണ്ടായിരിക്കാം വീട്ടിലെ സ്വിച്ചുകളെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞും മീറ്റർ ഓടുന്നുണ്ടെങ്കിൽ നല്ല ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് വീട്ടിലെ വയറിംഗ് പരിശോധിപ്പിക്കുക വീടിന്റെ സുരക്ഷയ്ക്കും അത് ആവശ്യമാണ് കേരളത്തിന്റെ ഊർജം